കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ എന്ന പ്രദേശത്തിന്റെ പേര് രൂപപ്പെടുന്നത് മാത്തൂൽ എന്ന അറബി വാക്കിൽ നിന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. മാട്ടൂലിന് സമീപ പ്രദേശമാണ് മാടായി. ഒട്ടേറെ ചരിത്ര പാരമ്പര്യമുള്ള മാടായി നിരവധി മതപരമായ അടയാളങ്ങളും ആവിഷ്കാരങ്ങളുമാൽ അനുഗ്രഹീതമാണ്. അതിൽ പ്രധാനമാണ് മാടായി പള്ളി. ചേരമാൻ ജുമാ മസ്ജിദ്, മാലിക് ബിൻ ദിനാർ പള്ളി എന്നിവയ്ക്ക് ശേഷം കേരളത്തിൽ പണി കഴിക്കപ്പെട്ട പ്രധാന മുസ്ലിം പള്ളിയാണ് മാടായിയിൽ പഴയങ്ങാടി ടൗണിൽ സ്ഥിതി ചെയ്യുന്ന മാടായി മസ്ജിദ്. ക്രിസ്തുവർഷം 1123-ൽ നിർമ്മിക്കപ്പെട്ട പുരാതനമായ ഈ പള്ളി നിർമ്മിച്ചത് മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു അൻഹു ആണെന്നാണ് കരുതപ്പെടുന്നത്. ഈ പള്ളിയിലെ ഒരു വെളുത്ത മാർബിൾ പാളി മക്കയിൽ നിന്നും മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു അൻഹു ആണ് കൊണ്ടുവന്നത് എന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ ഒരു പ്രധാന മുസ്ലിം തീർത്ഥാടന കേന്ദ്രമായ ഈ പള്ളി കണ്ണൂരിന്റെ മുസ്ലിം പൈതൃകത്തെ അടയാളപ്പെടുത്തുന്നു. പള്ളി പുതുക്കി പണിതുവെങ്കിലും പഴയ പള്ളിയുടെ കല്ലുകൊണ്ടുള്ള മിമ്പർ അടക്കമുള്ള ഭാഗങ്ങൾ ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നു.